ഈ രണ്ട് കോമ്പിനേഷനിലൂടെ കാൽസ്യം സപ്ലൈ ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിന് ഉപയോഗപ്പെടുകയുള്ളൂ കാൽസ്യം ഗുളിക മാത്രം കഴിക്കുന്നവരെ ശ്രദ്ധിക്കണം കാൽസ്യം ഗുളിക മാത്രം കഴിച്ചതുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ മാറില്ല നമുക്ക് പലപ്പോഴും മുടികൊഴിച്ചിലും ക്ഷീണവും മസിൽ കയറ്റവും ജോയിൻറ്റ് പെയിൻസും സ്റ്റിഫ്നെസ് രാവിലെ എഴുന്നേക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ഇതെല്ലാം ഉണ്ടാകും അതൊന്നുമില്ലാതെ നമുക്ക് ഈസിയായിട്ട് പോകാനായിട്ട് ഈ ഒരു കോമ്പിനേഷൻ കാൽസ്യം മഗ്നീഷ്യം വിറ്റമിൻ ഡി കോമ്പിനേഷൻ പ്രോപ്പറായിട്ട് ശരീരത്തിലേക്ക് കിട്ടുവാണെങ്കിൽ വിറ്റമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ട് കുറേ ഭക്ഷണമാരി കഴിച്ചിട്ട് യാതൊരു കാര്യമില്ല ഹലോ ഒരു വാൻ ഞാൻ ഡോക്ടർ മനോജ് ജോൺസൺ ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ ജോൺ മരൻ ഹോസ്പിറ്റൽ പാല ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒത്തിരിയേറെ ആളുകളിലുള്ള കോമൺ ആയിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ജോയിൻറ്റ് പെയിൻസ് പലയിടത്തായിട്ട് വേദനകൾ വേദനകൾ പറയുന്നവരുണ്ട് അപ്പം ഈ എപ്പോഴും നമ്മൾ കോമൺ ആയിട്ട് പോയി ചെക്ക് ചെയ്യുന്നത് കാൽസ്യമാണ് അപ്പം ജോയിൻസിന് ബുദ്ധിമുട്ട് വരുമ്പോൾ കാൽസ്യം ഗുളിക എടുക്കാൻ പറയും അതേപോലെ തന്നെ ഒരു പ്രായം കഴിഞ്ഞ സ്ത്രീകൾ കാണാനെന്നുണ്ടെങ്കിൽ കാൽസ്യം ഗുളിക എടുക്കാൻ പറയും പലപ്പോഴും നമ്മൾ കാൽസ്യം ഗുളികകളും കാൽസ്യത്തിൻ്റെ സപ്ലിമെൻറ്റ്സും കാൽസ്യത്തിൻ്റെ ചെക്കപ്പുകളുമാണ് കൂടുതലായിട്ടും ഈ അസ്ഥി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്നത് പക്ഷേ അത് നമ്മൾ ലെവലാക്കിയാൽ നമ്മുടെ ഈ ബുദ്ധിമുട്ടുകൾ മാറണം എന്നുള്ളത് നിർബന്ധമില്ല പലപ്പോഴും സംഭവിക്കുന്നത് കാൽസ്യം ചിലപ്പം വേദനകളുണ്ട് കാൽസ്യം ചെക്ക് ചെക്കിയത് നോർമലായിരിക്കും പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ നമ്മൾ ബ്ലഡ് ചെക്ക് ചെയ്യുമ്പം കാൽസ്യം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കാരണം നമ്മുടെ ശരീരത്തിൽ ശരീരം അസിഡിക്ക് ആയി മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബോഡിയുടെ പി എച്ച് ലെവലൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ആ ബോണിൽ നിന്നൊക്കെ നമ്മുടെ ശരീരം തന്നെ കാൽസ്യം എടുത്തേച്ച് ബ്ലഡിലേക്ക് കിട്ടുന്ന ബാലൻസ് ചെയ്യാനായിട്ടാണ് കൂടുതൽ സമയം നോക്കുന്നത് അപ്പം ബ്ലഡ് ചെക്ക് ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് ഒക്കെ ഓക്കെ ആയിരിക്കും പക്ഷേ ബോണൊക്കെ വീക്കായിരിക്കുന്ന കണ്ടീഷനാണ് അപ്പോൾ എങ്ങനെയാണ് നമ്മളിപ്പോൾ നോക്കുമ്പോൾ കാൽസ്യം എടുത്തു എന്ന് പറഞ്ഞാൽ ഉടനെ ശരീരം കാൽസ്യം വലിച്ചെടുക്കണമെന്ന് ഒരു നിർബന്ധവും കാരണം കാൽസ്യം ശരീരത്തിൽ ഉപയോഗപ്പെടണമെന്നുണ്ടെങ്കിൽ അസ്ഥികൾക്ക് ഉപയോഗപ്പെടണമെന്നുണ്ടെങ്കിൽ രണ്ട് പ്രധാനപ്പെട്ട പോഷകങ്ങൾ വേറെ വേണം ഒന്ന് വിറ്റമിൻ ഡിയും ഒന്ന് മഗ്നേഷ്യവും ഈ രണ്ട് കോമ്പിനേഷനിലൂടെ കാൽസ്യം സപ്ലൈ ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിന് ഉപയോഗപ്പെടുകയുള്ളൂ അല്ലാതെ നമ്മൾ കാൽസ്യം ഗുളിക കുറേ കഴിച്ചു എന്ന് പറഞ്ഞാൽ വെറുതെ കിഡ്നി സ്റ്റോണും ബോണുകളിലൊക്കെ കാൽസിഫിക്കേഷനൊക്കെ ആയിട്ട് പോകല്ലാതെ പ്രത്യേകിച്ച് മെച്ചം നമുക്ക് കിട്ടത്തില്ല ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ നോർമൽ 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 എന്നൊക്കെ കാണിക്കും എന്നുള്ളതല്ലാതെ പ്രശ്നങ്ങൾ മാറില്ല അതുകൊണ്ട് കാൽസ്യം ഡെഫിഷ്യൻസി എന്ന് പറയുന്നത് ഭൂരിഭാഗം ആളുകളിൽ ഉള്ള ഒരു കാര്യമാണ് പക്ഷേ ടെസ്റ്റ് ചെയ്യുമ്പോൾ കാണണമെന്ന് നിർബന്ധമില്ല അപ്പോൾ എങ്ങനെയാണ് നമ്മളൊരു കാൽസ്യം ഡെഫിഷ്യൻസി അല്ലാതെ അളക്കുന്ന ടെസ്റ്റ് ചെയ്യുന്നതല്ലാതെ നമുക്ക് എങ്ങനെയാണ് ഒരു കാൽസ്യം ഡെഫിഷ്യൻസി നമുക്ക് മനസ്സിലാവുന്നത് വളരെ സിമ്പിളാണ് ഒന്ന് നമ്മുടെ പല്ലിന് ഡാമേജ് വരും പല്ല് എന്താ പറയുക കേടാകുന്നത് അനാമൽ പോകുന്നത് പുളിപ്പ് വരുന്ന പുളിപ്പ് രസം വരുന്നത് അങ്ങനെ പല്ലിൻ്റെ കളർ മാറുന്നത് പല്ലിൻ്റെ പല രീതിയിലുള്ള ഡാമേജ് കാൽസ്യം ഡെഫിഷ്യൻസിയിൽ ഉണ്ടാകും അതേപോലെ തന്നെ ഈ നഖം നഖമൊക്കെ നമുക്ക് വിണ്ട് കയറി ഇങ്ങനെ പൊട്ടിപ്പോകുന്ന ഒരു രീതി വരുന്നതും കാൽസ്യം ഡെഫിഷ്യൻസിയാണ് അതേപോലെ തന്നെ ഈ മസിൽ കയറ്റം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മസിൽ പിടുത്തമാണ് തിരിഞ്ഞ് കിടന്നാൽ മസിൽ പിടിക്കും സ്ട്രേറ്റ് കടന്നാൽ മസിൽ പിടിക്കും അങ്ങനെ പല കാര്യങ്ങളിൽ മസിൽ പിടുത്തുന്ന പ്രശ്നങ്ങളുണ്ടാകുന്നതും കാൽസ്യം ഡെഫിഷ്യൻസിയുടെ ഭാഗമാണ് കോൺസെൻട്രേഷൻ കിട്ടാത്ത സാഹചര്യങ്ങളിലും കാൽസ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അതേപോലെ ബി പി വേരിയേഷൻ വരുന്നത് കാൽസ്യത്തിൻ്റെ വേരിയേഷനുകൊണ്ടാണ് അതേപോലെ തന്നെ ഹാർട്ട് ബീറ്റിൽ വേരിയേഷൻ വരുന്നത് ഈ കാൽസ്യത്തിൻ്റെ വേരിയേഷനുകൊണ്ടാണ് അപ്പം മസിൽസ് ബോൺസ് നമ്മുടെ തിങ്കിങ് പ്രോസസ്സ് അതേപോലെ തന്നെ നഖം പല്ല് ഈ പല കാര്യങ്ങളുടെ അതേപോലെ ജോയിൻസിനെല്ലാം സ്റ്റിഫ്നെസ് വേദനകൾ ഇതെല്ലാം വരുന്നത് കാൽസ്യം ഡെഫിഷ്യൻസി കൊണ്ടാണ് അപ്പോൾ കാൽസ്യം ഡെഫിഷ്യൻസി എന്ന് പറഞ്ഞിട്ട് കാൽസ്യം ഗുളിക കഴിച്ചിട്ട് യാതൊരു കാര്യവുമില്ല കാരണം കാൽസ്യം മാത്രമല്ല ശരീരത്തിനെ ഉപയോഗപ്പെടുത്തുന്നത് അത് കാൽസ്യത്തിന് കൂടെ വിറ്റാമിൻ ഡി മഗ്നേഷ്യം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അപ്പോൾ വിറ്റാമിൻ ഡി എന്ന് പറയുന്നത് നമുക്ക് കുറഞ്ഞു എന്ന് എങ്ങനെ അറിയും അതും ഇതേപോലെ തന്നെ പല്ല് നഖം ജോയിൻസ് വേദനകൾ പക്ഷേ അതിനെക്കാട്ടിലും ഏറ്റവും കൂടുതൽ പ്രശ്നം കാണിക്കുന്നത് മുടികൊഴിച്ചില് മറവി മാ ഈ മുടികൊഴിച്ചിലെ മറവി കാലുകഴപ്പ് വേദനകൾ എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയാണ് അപ്പോൾ ഈ സെയിം സാധനം മസിൽസിന് ഏറ്റവും കൂടുതൽ വേദനകൾ നീർക്കെട്ട് ഫൈബ്രോമാലജ കണ്ടീഷന് ടയേർഡ്നെസ് ഒക്കെ വരുന്നത് മെഗ്നേഷ്യം ഡെഫിഷ്യൻസിയാണ് അപ്പോൾ ഇത് മൂന്നും കമ്പൈൻഡ് ആണ് അതുകൊണ്ട് കാൽസ്യം ഗുളിക മാത്രം കഴിക്കുന്നവർ ശ്രദ്ധിക്കണം കാൽസ്യം ഗുളിക മാത്രം കഴിച്ചതുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ മാറില്ല പിന്നെ കാൽസ്യം ഗുളിക നമുക്ക് ആവശ്യമാണ് അതായത് ഡെയിലി ഡോസിലെ കാൽസ്യം ഗുളിക എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് നാച്ചുറൽ സോഴ്സില് കാൽസ്യം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത് നമുക്ക് സോ പൊതുവേ നാച്ചുറൽ സോഴ്സിൽ എല്ലാവരും പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് പാലാണ് പാലാണല്ലോ പൊതുവേ കാൽസ്യം റിച്ച് ഫുഡെന്ന് പറയുന്നത് പക്ഷേ പാല് സ്കിൻ പ്രശ്നമുള്ളവർക്ക് പാല് പറ്റത്തില്ല വയറിൻ്റെ ഗ്യാസ് ബ്ലോട്ടിങ് നെഞ്ചരിച്ചിൽ മലബന്ധ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ലൂസ് മോഷൻ പ്രശ്നങ്ങളുള്ളവർക്കും അതായത് വയറി സംബന്ധമായിട്ട് പ്രശ്നമുള്ളവർക്കും പാല് പറ്റത്തില്ല തൈറോയ്ഡ് പ്രശ്നമുള്ളവർക്കും പാല് പറ്റത്തില്ല അപ്പോൾ ഈ മൂന്ന് കാറ്റഗറിയിലുള്ള ആളുകൾക്ക് പാൽ എടുത്തു കഴിഞ്ഞാൽ പാലിൻ്റെ കാൽസ്യം ശരീരത്തിൽ ഉപയോഗപ്പെടുത്തും ഓക്കെയാണ് പക്ഷേ പാലിലുള്ള പ്രോട്ടീന് കേസിൻ എന്ന് പറയുന്ന പ്രോട്ടീൻ അതേപോലെ തന്നെ ലാക്ടോസ് എന്ന് പറയുന്ന കാർബോഹൈഡ്രേറ്റ് ഇതെല്ലാം ഈ ഡാമേജ് കൂടുതൽ വരുത്തും തൈറോയിഡ് സ്കിന്ന് ഇൻറ്റസ്റ്റൈൻ പ്രശ്നമുള്ളവർക്ക് പാല് പാടില്ല അപ്പോൾ നമ്മൾ അവരേക്കും തെയ്യുമേ എനിക്ക് ഒന്നാൽ സ്കിന്നിൻ്റെ പ്രശ്നമുണ്ട് അല്ലെങ്കിൽ വയറ്റിന് പ്രശ്നമുണ്ട് അല്ലെങ്കിൽ തൈറോയ്ഡ് ഉണ്ട് ഇത് മൂന്നും ഒരു അമ്മ പറ്റ മക്കളാണ് കാരണം ഓർണ്ണമായിട്ട് വരുന്നത് വളരെ കുറവാണ് ഓർണ്ണം വന്നാൽ അടുത്തത് അടുത്ത് വന്നാൽ അടുത്തത് മൂന്നും കോമൺ ആയിട്ടാണ് വരുന്നത് അപ്പോൾ അങ്ങനെ വരുമ്പം പാലെന്ന് പറഞ്ഞൊരു ഓപ്ഷൻ അവർക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ അല്ലാത്തവർക്ക് കഴിക്കാം കുഴപ്പമൊന്നുമില്ല പാലെന്ന് പറഞ്ഞ ഓപ്ഷൻ കഴിക്കാൻ പറ്റാത്തവർക്ക് എന്ത് ചെയ്യണം വേറെ ഓപ്ഷൻ ഉണ്ട് ലാക്ടോസ് ഇൻടോളറൻസ് സിവിയർ ആയിട്ടുള്ളവർക്ക് തൈരോ വെണ്ണയോ അതൊന്നും പറ്റത്തില്ല പക്ഷേ അതൊക്കെ ഒരു കുറവ് പത്ത് ശതമാനം ആളുകൾക്കുള്ളൂ ബാക്കി നയൻറ്റി പെർസെൻറ് ആളുകൾക്കും പാല് നല്ലതല്ല പക്ഷേ തൈര് കഴിക്കാം മോര് കഴിക്കാം വെണ്ണ നെയ്യ് പനീർ ആ സാധനങ്ങളെല്ലാം നമുക്ക് കഴിക്കാം കാൽസ്യത്തിൻ്റെ സോഴ്സുമായിട്ട് ഇനി മുട്ടയുടെ വെള്ള നല്ലൊരു കാൽസ്യം സോഴ്സ് ആണ് അതേപോലെ തന്നെ മുത്താർ റാഗി മില്ലറ്റിൽ വരുന്നത് അതും നല്ലൊരു കാൽസ്യം സോഴ്സ് ആണ് ഈ ചെറിയ മീനുകൾ മുള്ളോടുകൂടി കഴിക്കുന്നതും അതും നല്ലൊരു കാൽസ്യം സോഴ്സ് ആണ് അതേപോലെ തന്നെ നമ്മുടെ ഷെൽഫിഷുകൾ കക്ക ഞണ്ട് കൊഞ്ച് അങ്ങനത്തെ മീനുകൾ സീ ഫുഡുകൾ ഇതൊക്കെ നല്ല അളവിൽ ഈ കല്ലുമ്പക്കായെന്നൊക്കെ പറയുന്നത് നല്ല അളവിൽ കാൽസ്യം ഉള്ള ഭക്ഷണങ്ങളാണ് അപ്പം ഈ പറയുന്ന പല പല കാര്യങ്ങളിൽ നമുക്ക് കാൽസ്യം കിട്ടുമ്പം നമ്മൾ ഈ ഗുളിക തന്നെ കഴിക്കണം ഒരു നിർബന്ധവും ഇല്ല അപ്പം നമ്മുടെ ഫുഡിനകത്ത് ഈ പറയുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തി കഴിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ് ഒരു മീനൊക്കെ നമ്മുടെ എല്ലാ ദിവസത്തിലെ എല്ലാ ദിവസവും എന്തെങ്കിലും തരം മീൻ ഉച്ചയ്ക്ക് ഉൾപ്പെടുത്തി കഴിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത് കാരണം മീനിനകത്ത് നമുക്ക് ഒമേഗ ത്രീ ഉണ്ട് കാൽസ്യം ഉണ്ട് അതേപോലെ തന്നെ പല രീതിയിലുള്ള വൈറ്റമിൻസ് മിനറൽസ് അടങ്ങിയിട്ടുള്ളതാണ് മീനിനകത്ത് അപ്പം മീനിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വലിയ മീനുകളത്ര നല്ലതല്ല എന്നുള്ളതാണ് മെയിനായിട്ടും തിരിച്ചറിയേണ്ടത് കാരണം അതിനകത്ത് കൂടുതൽ ഹെവി മെറ്റൽസ് ഉള്ളതുകൊണ്ടാണ് അപ്പം കാൽസ്യം ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കഴിച്ചിട്ടും വീണ്ടും ഈ പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ കാൽസ്യം ഗുളികകൾ സോറി ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ വിറ്റമിൻ ഡിയും സപ്ലൈ ചെയ്യണം വിറ്റമിൻ ഡി നമ്മൾ എങ്ങനെയാണ് നോക്കുന്നത് വെച്ചാൽ സാധാരണ രീതിയിൽ നമ്മൾ മെഡി മെഡിസിൻ എടുക്കുന്നവർക്കോ സപ്ലിമെൻ്റ് എടുക്കുന്നവർക്കോ അതല്ലെങ്കിൽ ഫുഡിന് നമുക്ക് അധികം കിട്ടത്തില്ല ഈ മെഡിസിനും സപ്ലിമെൻറ്റും എടുത്തവർക്കും അല്ലെങ്കിൽ കൂടുതൽ വെയിലത്ത് നിൽക്കുന്ന ആളുകൾക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ വിറ്റമിൻ ഡി കിടക്കും പക്ഷേ അല്ലാത്ത എല്ലാ ആളുകൾക്കും വിറ്റമിൻ ഡി കുറവായിരിക്കും അപ്പം നൂറ് തൊട്ട് ഇപ്പം നൂറ് വരെയാണ് അളവ് വെക്കുന്നതെങ്കിൽ തേർട്ടി ടു ഹൺഡ്രഡ് ആണ് നോർമൽ മുപ്പത് തൊട്ട് നൂറ് വരെയാണ് നോർമൽ റേഞ്ച് പല ആളുകളുടെയും സീറോ വരുന്നവരുണ്ട് അഞ്ചുണ്ട് പത്തുണ്ട് പതിമൂന്ന് ഉണ്ട് ഇരുപത് അങ്ങനെ രീതിയിലുള്ള ലോ വളരെ ലോ ആയിട്ട് കിടക്കുന്ന കണ്ടീഷൻ കണ്ടീഷനുള്ളവരുണ്ട് അപ്പോൾ അങ്ങനെയുള്ളവരെന്തു ചെയ്യണം ഈ ഫുഡ് കാൽസ്യം ഫുഡ് കഴിക്കുകയും വിറ്റമിൻ ഡിയുടെ സപ്ലിമെൻറ്റോ മെഡിസിൻസോ നമ്മൾ എടുക്കുന്ന എടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ ബോഡിയിലൊരു കാൽസ്യം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ അപ്പോൾ ഈ വിറ്റമിൻ ഡിയും കാൽസ്യം കഴിക്കുമ്പോൾ മെഗ്നേഷ്യം എന്ന് പറയുന്ന ഒരു കോമ്പിനേഷൻസ് അതായത് സപ്ലിമെൻ്റ് സപ്ലിമെൻ്റാണ് അതും ആവശ്യമുള്ളതാണ് അപ്പോൾ ഈ കോമ്പിനേഷനിലാണ് ഞങ്ങൾ കൂടുതലും ഈ പറയുന്ന ബോൺസ് മസിൽസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ കൂടുതൽ ട്രീറ്റ് ചെയ്യുന്നത് ഈ ഒരു കോമ്പിനേഷനിലാണ് അതുകൊണ്ട് ഇത് എല്ലായിടത്തും നമുക്ക് അവൈലബിൾ ആയി വിറ്റമിൻ ഡി എല്ലായിടത്തും കിട്ടും കാൽസ്യം എല്ലായിടത്തും കിട്ടും മഗ്നീഷ്യം എല്ലായിടത്തും കിട്ടും അപ്പോൾ ഈ ഒരു കാര്യങ്ങളിലൂടെ ഉൾപ്പെടുത്തിയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ വളരെ ഈസി ആയിട്ട് നമ്മുടെ ജോയിൻറ് പെയിൻസ് പ്രശ്നങ്ങളും കാര്യങ്ങളും ക്ലിയർ ആകും അതുകൊണ്ട് പിന്നെ കാൽസ്യം ഡെഫിഷ്യൻസി എന്ന് പറയുമ്പോൾ ഈ ജോയിൻറ് പെയിൻസ് മാത്രമല്ലല്ലോ നമ്മളെ ഹാർട്ടിനും ബ്ലഡ് വെസൽസിനും കിഡ്നി ഹെൽത്തിനും മസിൽസിനും എല്ലാത്തിനെയും ബാധിക്കുന്നത് കൊണ്ട് അതൊരു നിസ്സാരമായിട്ട് എടുക്കരുത് അതുകൊണ്ട് നമ്മുടെ ഫുഡിൽ ഇപ്പോൾ രാവിലെ നമ്മൾ മൂന്ന് ദോശ കഴിക്കുന്നു എന്ന് വെച്ചു മൂന്ന് ദോശയും ചമ്മന്തിയും കഴിക്കുന്നു അപ്പോൾ അതിന് പകരം നമ്മൾ ഒരു ദോശയും ഒരു ഓംലെറ്റും ആക്കിയിട്ട് ഒരു ചമ്മന്തിയും കൂടെ കൂടി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ന്യൂട്രിയൻസ് കിട്ടി ദോശ മാത്രം കഴിച്ചാൽ നമുക്ക് ആ പോഷകം കിട്ടത്തില്ല ഉച്ചയ്ക്കാണെന്നുണ്ടെങ്കിൽ ചോറ് കറികൾ കൂടെ കുറച്ച് ഒരു മീനോ ചെറിയ മീനുകളോ അല്ലെങ്കിൽ കക്ക ആ ഒരു രീതിയിലുള്ള ഷെൽഫിഷുകളോ അങ്ങനെ എന്തെങ്കിലും സീ ഫുഡുകളോട് ഉൾപ്പെടുത്തുവാണെന്നുണ്ടെങ്കിൽ നമുക്കത് കിട്ടി ഇപ്പോൾ രാത്രി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റാഗി മുത്താര എന്തേലും ഉൾപ്പെടുത്തിക്കൊണ്ടെങ്കിൽ നമുക്ക് കഴിക്കാം മുട്ട മുട്ട ഓംലെറ്റ് ആക്കിയിട്ടോ മുട്ടയുടെ വെള്ളമുമായിട്ട് കഴിക്കാം അതെല്ലാം നമുക്ക് ഉപയോഗപ്പെടുന്ന ഒരു കാര്യമാണ് പിന്നെ സൂപ്പുകൾ ഏറ്റവും നല്ലതാണ് ഈ മട്ടൺ സൂപ്പ് ചിക്കൻ സൂപ്പ് അങ്ങനത്തെ സൂപ്പുകൾ നമുക്ക് ഏറ്റവും കൂടുതൽ ശരീരത്തിന് പോഷകം കിട്ടുന്നതാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ കാൽസ്യം മഗ്നീഷ്യം ഓസ്ഫറസും പൊട്ടാഷ്യം എല്ലാം നല്ല അളവിൽ കിട്ടുന്നത് കൊണ്ട് ആ ഒരു രീതി നല്ലതാണ് ഇനിയിപ്പോൾ മഷ്റൂം ആയാലും പനീർ ആയാലും വെജിറ്റേറിയൻസിൽ അത് ഉൾപ്പെടുത്തിക്കൊണ്ട് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ് അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ബാലൻസ് ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മുടെ ഹെൽത്ത് അതായത് നമ്മൾ കാണുമ്പോൾ ആരോഗ്യമൊക്കെ കാണുമെങ്കിലും നമുക്ക് പലപ്പോഴും മുടികൊഴിച്ചിലും ക്ഷീണവും മസിൽ കയറ്റവും ജോയിൻറ്റ് പെയിൻസും സ്റ്റിഫ്നെസ് രാവിലെ എഴുന്നേക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ഇതെല്ലാം ഉണ്ടാകും അതൊന്നുമില്ലാതെ നമുക്ക് ഈസിയായിട്ട് പോകാനായിട്ട് ഈ ഒരു കോമ്പിനേഷൻ കാൽസ്യം മഗ്നീഷ്യം വിറ്റമിൻ ഡി കോമ്പിനേഷൻ പ്രോപ്പറായിട്ട് ശ ശരീരത്തിലേക്ക് കിട്ടുവാണെങ്കിൽ ഇപ്പോൾ വിറ്റമിൻ ഡി സപ്ലിമെൻറ്റും മെഡിസിനും അല്ലാതെ സൂര്യപ്രകാശത്തിലാണ് സൂര്യപ്രകാശത്തിലാണുള്ളത് ഭക്ഷണത്തിലധികം കിട്ടത്തില്ല അതുകൊണ്ട് വിറ്റമിൻ ഡി കിട്ടാൻ വേണ്ടി കുറേ ഭക്ഷണം മാതിരി കഴിച്ചിട്ട് യാതൊരു കാര്യവും സൂര്യപ്രകാശത്തിൽ ആര് പോകണം ആര് പോകരുതെന്ന് വളരെ ഇമ്പോർട്ടൻറ്റാണ് തൈറോയ്ഡ് പ്രശ്നമുള്ളവർ വയറ്റിലെ പ്രശ്നമുള്ളവർ സ്കിൻ സെൻസിറ്റീവ് ഉള്ളവരൊന്നും സ്കി വെയിലത്ത് പോകരുത് കാരണം വെയിലത്ത് സ്കിന്നിന് വന്നാൽ സ്കിൻ ഡാമേജ് ആകും അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വിറ്റമിൻ ഡിക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ളത് ആണ് ഇനി ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാർക്കാണ് മെയിനായിട്ടും സൺലൈറ്റ് എക്സ്പോസ് ചെയ്യാനായിട്ട് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് അപ്പോൾ ഈ ഒരു കോമ്പിനേഷനിൽ ശരീരത്തിലേക്ക് സപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭൂരിഭാഗം ബുദ്ധിമുട്ടുകളില്ലാതെ നമുക്ക് ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റും അപ്പോൾ അടുത്താണ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം